ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയുടെ ഡീറ്റെയിൽ പറയാനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡീറ്റെയിൽ എനിക്ക് കിട്ടിയത് ഇന്നലെ നമ്മുടെ ചാനലിലത്തെ വീഡിയോസ് കണ്ടിട്ട് ഒരു ചേച്ചി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ ഡീറ്റെയിലാണ് ഞാൻ പറയണത്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഈ ജോലിയെ പറ്റി അത്ര വിവരങ്ങൾ അറിയില്ല. ഇന്നലെ ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത് പറയുകയാണ്, പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അപ്പോൾ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൊസൈറ്റിയിൽ ഒരുപാട് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന ജോലിയാണ്. അപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഏതൊരാൾക്കും ഈ ഒരു ജോലിയിൽ പ്രവേശിക്കാം. പ്രായപരിധിയില്ല. അതേപോലെ തന്നെ ഇപ്പോൾ അവർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊന്നും മാനദണ്ഡമാക്കണില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ക്വാളിഫിക്കേഷൻ അവർ വെക്കും. ഇപ്പം നമുക്ക് ഏതൊരു ക്വാളിഫിക്കേഷൻ ആയാലും നമുക്ക് ഈ ഒരു ജോലിയിൽ പ്രവേശിക്കാം. പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം എന്ന് മാത്രമാണ്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, അതിന് പാൻ കാർഡ് നിർബന്ധമാണ്. ഈ ഒരു ജോലിക്ക് പാൻ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞ ഡീറ്റെയിൽസ്, ആയിരം രൂപ നമ്മൾ ഈ സൊസൈറ്റിയിൽ അക്കൗണ്ടിൽ നിക്ഷേപിക്കണം. പിന്നെ ഒരു നാനൂറ് രൂപ നമ്മൾ ഈ ജോലിയുടെ ഫീസ്, നമ്മൾ ജോലി ചെയ്യണതിൻ്റെ ഫീസായിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇപ്പം ഞാനോ ഈ ഒരു നമ്മുടെ ഈ kidu family എന്ന് പറഞ്ഞ ഈ ചാനലോ ഒരിക്കലും പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഒരു ജോലി ആ ഒരു കാര്യത്തിൽ നമ്മൾ ഒട്ടും പ്രോത്സാഹനം തരുന്നില്ല. എന്നാലും ചേച്ചി ആ ചേച്ചി നമ്മുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജോലിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോലിയിൽ പ്രവേശിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ഓഫീസിലത്തെ നമ്പർ ആയതുകൊണ്ട് പബ്ലിക് ആക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ചേച്ചിക്കൊരു ഹെൽപ്പ്, അതേപോലെ കാണുന്ന നിങ്ങൾക്കും എന്തെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദയവായിട്ട് കോൾ ചെയ്യാതിരിക്കുക. കാരണം ഒരുപാട് നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാൻ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ചേച്ചീനെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ thank you.